നമ്മുടെ പഴയ ID കാർഡിൽ നിന്നും പുതിയതിലേക്ക് ഓൺലൈനായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് മാറ്റാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിൽ പോവുക. അതിനുശേഷം വോട്ടർ ഹെൽപ്പ് ലൈൻ എന്നുള്ള ആപ്പ് എടുക്കുക. അത് ഇൻസ്റ്റാൾ ആയതിനു ശേഷം അത് ഓപ്പൺ ചെയ്യുക. അതിൽ നമ്മൾ ന്യൂ യൂസർ എന്നുള്ളത് സെലക്ട് ചെയ്യുക, താഴെ ലെഫ്റ്റ് സൈഡിൽ. അതിനുശേഷം നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കുക, OTP കൊടുക്കുക. OTP വെച്ചിട്ട് പുതിയ ഇത് ക്രിയേറ്റ് ചെയ്യുക, പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക, അത് വെച്ച് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഒരു OTPയും കൂടി വരും. ആ OTP കൊടുത്ത് സൈൻ ഇൻ ചെയ്താൽ ന്യൂ രജിസ്ട്രേഷൻ എന്ന് മറ്റുള്ള വരും. അതിനുശേഷം ഫോം 8-ൽ വന്നു കഴിഞ്ഞാൽ അതിൽ കൊടുക്കുക, അതിൽ പ്രൊസീഡ് കൊടുക്കുക, അതിൽ യെസ് കൊടുക്കുക, വോട്ടർ ID number ഉണ്ടെന്നുള്ള യെസ് കൊടുക്കുക. അതിനുശേഷം സ്റ്റേറ്റും നമ്മുടെ വോട്ടർ ID നമ്പറും കൊടുക്കുക. അതിനുശേഷം ഡീറ്റെയിൽസ് കാണിച്ചാൽ അതിന് നമ്മുടെ ഡീറ്റെയിൽസ് കാണിക്കും. അത് തന്നെയാണോ ചെക്ക് ചെയ്തിട്ട് അതിന് നെക്സ്റ്റ് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ പേരും നമ്മുടെ ഫാദർ നെയിമും എല്ലാം കാണിച്ചിട്ടുണ്ടാവും. അത് എന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യുക. എന്നിട്ട് അതിൽ നമ്മുടെ കറക്ഷൻ എന്നുള്ളവർക്ക് കൊടുക്കുക. അതിനുശേഷം വന്നിട്ട് ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ ഫോട്ടോ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്ന് അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിൽ അതിന് ഒരു പ്രൂഫായിട്ട് ആധാറോ അതിൽ കുറച്ചെണ്ണം പറയുന്നുണ്ട്, അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Thank you.